ഞങ്ങളെ യഥോചിതം സ്വീകരിച്ച ഈ മെത്രാസനം, ചെങ്ങന്നൂർ മെത്രാസനം, മലങ്കര സഭയുടെ ചരിത്രമുറങ്ങുന്ന, മലങ്കര സഭയെ നെഞ്ചിലേറ്റിയ, മലങ്കര സഭയുടെ ചരിത്രത്തിന്റെ ഉണർത്തുപാട്ടായിരിക്കുന്ന ചെങ്ങന്നൂർ മെത്രാസനം, ഇവിടുത്തെ യുവാക്കൾ തരുന്ന ആവേശം, ഇവിടുത്തെ മെത്രാസനം തരുന്ന ആവേശം വലിയൊരു വികാരമാണ് സഭയ്ക്ക്. പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിൽ വെക്കണം. സഭ നമ്മുടെ ജീവനാണ്. നമ്മുടെ ജീവന് വില പറയുന്ന ഒരാളോടും നമുക്ക് സംസർഗം വേണ്ട. രാഷ്ട്രീയമല്ല നമ്മുടെ മാനദണ്ഡം, സഭയാണ് നമ്മുടെ മാനദണ്ഡം. നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച, നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച, നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച നമ്മുടെ പിതാവിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതാം വാർഷികമാണ് ഇത്. ഏറ്റവും ബഹുമാനത്തോടെ നടത്തുവാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വം നമ്മുടേത് മാത്രമാ. മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം പറയുകയും മറ്റു പല അവകാശങ്ങളുടെ പുറകിൽ ഓടുകയും ചാടുകയും നടന്ന പലരുമുണ്ട്. പക്ഷേ മരിക്കേണ്ടി വന്നാലും എന്റെ കർത്താവും എന്റെ ദൈവമേ എന്ന് വിളിക്കുന്ന ഒരു തലമുറ ഈ നാട്ടിൽ, ഈ ഭാരതത്തിലുണ്ട് എന്ന് വിളിച്ചു പറയേണ്ട ബാധ്യത നമുക്കുണ്ട്. അതിന് സമയമായിരിക്കുകയാണ്. നാം ക്ഷമിക്കാറുണ്ട്, സഹിക്കാറുണ്ട്, വിട്ടുവീഴ്ചകൾക്ക് വേണ്ടി വിട്ടു മിണ്ടാതിരുന്നിട്ടുണ്ട്. ഞങ്ങൾ സ്ഥാനികളെ പോലും കഴിഞ്ഞ കുറച്ച് നാളുകളായി, അല്ലെ ഒന്നൊന്നര വർഷമായി ഞങ്ങളുടെയൊക്കെ നട്ടെല്ല് പണയം വെച്ചു എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങൾ ക്ഷമിച്ചതെന്നറിയാവോ? ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഈ സഭയുടെ വിഷയം തീർക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി വിളിച്ച ചർച്ചയ്ക്ക് ഞങ്ങളുടെ നിലപാടുകൾ, ഞങ്ങളുടെ ശബ്ദം ഒരു വിലങ്ങ് തടിയായി നിൽക്കരുതെന്നുള്ള ബഹുമാനത്തോടെയാണ് മിണ്ടായിരുന്നത്, അല്ലാതെ ആരും പേടിച്ചോണ്ടല്ല. പക്ഷെ അതിനെല്ലാം കാറ്റിൽ പറത്തി ചർച്ചകളാകാമെന്ന് മലങ്കര സഭയുടെ പരമാധ്യക്ഷനോട് പറയുകയും അപ്പുറത്ത് പോയി നിങ്ങളെ ഞാൻ സഭയായിട്ട് നിലനിർത്തുമെന്നൊക്കെയാ പറയുന്നേ. വിദേശ രാജ്യത്തു നിന്നൊരു പിതാവ്, ആഗോള സുറിയാനി സഭയുടെ പരിശുദ്ധ ബാവാ തിരുമേനി, പരിശുദ്ധ പാത്രികീസ്, അദ്ദേഹം ഇവിടെ വന്ന് കലാപം സൃഷ്ടിക്കുക. അദ്ദേഹത്തിന്റെ നാട്ടിൽ പള്ളിയില്ല, അദ്ദേഹത്തിന് കരച്ചിൽ വരുന്നില്ല, അദ്ദേഹത്തിന്റെ നാട്ടിൽ എല്ലാം നശിപ്പിക്കപ്പെട്ടു. ഒരു കണ്ണുനീരും പൊഴിക്കാതെ മലങ്കര സഭയിൽ വന്ന് മലങ്കര മക്കളുടെ ഇടയിൽ സംഘർഷം വിതയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. പ്രിയ സഹോദരങ്ങളെ, ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുകയല്ല ഈ സമയം. നമ്മൾക്ക് ഇതൊരു ഉണർത്തുപാട്ടാണ്. മർത്തോമൻ പൈതൃകം, നമ്മുടെ പൈതൃകം നമ്മുടെ അവകാശമാണ്. ഇതിൽ ജീവിക്കുവാനും പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ബാധ്യതയുണ്ട്. രണ്ടാമത്തെ നമ്മുടെ അനുഷ്ഠാനത്തിന്റെ അല്ലെ നമ്മുടെ ആഘോഷത്തിന്റെ ഒരു പ്രധാനമെന്ന് പറയുന്നത്, ഇതേപോലൊരു പ്രതിസന്ധി കാലഘട്ടത്ത് നമ്മളെ ഇല്ലാതെയാക്കാൻ പോയ ഒരു പ്രതിസന്ധിയിൽ നിലനിർത്തിയ ഒരു പിതാവുണ്ട്, പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി. വട്ടശ്ശേരി തിരുമേനിയുടെ അംഗരക്ഷകനായിരുന്ന ആനപ്പാപ്പിയെ വെട്ടിക്കൊന്നു. നമ്മൾ സഹിച്ചില്ലേ? മലങ്കര വർഗീസ് ചേട്ടൻ എങ്ങനെ മരിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഈ ഭാരതത്തിൽ മലങ്കര വർഗീസ് ചേട്ടനെ കൊന്നിട്ട് ഒരു പ്രതി പോലും ഇതുവരെ ശിക്ഷിക്കപ്പെട്ടില്ല.
ഇതൊന്നും നമ്മൾ പറഞ്ഞ് ജനങ്ങളുടെ വികാരം കൂട്ടാനല്ല, വേദന കൊണ്ട് പറയുന്നതാ. ഈ ഭാരതത്തിൽ ഒരാൾ മാംസം ഇവിടെ വീണിട്ട് അദ്ദേഹത്തിനെ കൊന്നാളെ കണ്ടുപിടിക്കാൻ പോലും ഇവിടെ ആർക്കും കഴിയുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, പോട്ടെ, ഞാൻ പറഞ്ഞു വന്ന പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി കാലം ചെയ്തിട്ട് തൊണ്ണൂറ് വർഷമായി. മൂന്നാമത്തെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഒരു ഭരണഘടനയാൽ ഭരിക്കപ്പെട്ട ഒരു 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 സഭയാണ് മലങ്കര സഭ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറോളം നാട്ടുരാജ്യങ്ങളുണ്ട്. കിട്ടിയ സ്വാതന്ത്ര്യം നിലനിർത്തണമെങ്കിൽ ഇതൊരു റിപ്പബ്ലിക്കായി ഇതിനൊരു ഭരണഘടന വേണമെന്ന് രാഷ്ട്രീയ നേതൃത്വത്തിലിരുന്ന അന്നത്തെ ഇന്ത്യയിലെ നേതാക്കന്മാർ ചിന്തിച്ചതുകൊണ്ടാണ് ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകുകയും ഒരു ഭരണഘടന ഉണ്ടാകുകയും ചെയ്തത്. അതേപോലെ തന്നെയാണ് മലങ്കര സഭ. മലങ്കര സഭ നേടിയെടുത്ത കാതോലിക്കേറ്റിന്റെ സ്വാതന്ത്ര്യവും ആ സ്വാതന്ത്ര്യം നിലനിർത്താനാണ് ഭരണഘടന. ഇത് കൈപ്പുസ്തകം എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് ഇപ്പൊ മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം അവർക്ക് വേണമെന്ന്. രണ്ട്, ഇപ്പോൾ അന്ത്യോക്യൻ പാത്രികീസ് പറയുകയാണ് ഇത് ഞങ്ങൾ അങ്ങ് അന്ത്യോക്യന്ന് കൊണ്ടുവന്നാണ് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം എന്ന്. അതെങ്ങനാ? ഇനി അതിന് കുറച്ച് ഫീസ് മേടിക്കാനായിരിക്കും, മേടിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ല. ജാതിക്ക് തലവന്മാരാലും അർക്കിദിയോക്കന്മാരാലും മെത്രാപ്പോലിത്തന്മാരും മർത്തോമൻ മെത്രാപ്പോലിത്തന്മാർ അങ്ങനെ രൂപാന്തരപ്പെട്ടെത്തിയതാണ് മലങ്കര മെത്രാപ്പോലിത്ത സ്ഥാനം. അത് കോടതി നിരീക്ഷകരെ വെച്ച് ആരാണ് മലങ്കര മെത്രാപ്പോലിത്ത എന്ന് കണ്ടെത്തിയതുമാണ്. പിന്നെ എന്തിനാ ഇതൊക്കെ വെച്ച് കെട്ടുന്നതെന്ന് അറിയത്തില്ല. എന്ത് തന്നെ ആയിക്കോട്ടെ, മലങ്കര സഭയുടെ അവകാശം, മലങ്കര സഭയുടെ ഭരണഘടന നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം, അത് ഒരാടെ മുമ്പിൽ ഒരാടെ മുമ്പിൽ ഇനിയും പണയം വെക്കാൻ നമ്മളില്ല. തോറ്റുപോയാലും മരിക്കേണ്ടി വന്നാലും നമ്മൾ ഇതിനെ സംരക്ഷിക്കും. വിവാഹ ശുശ്രൂഷയിൽ ഒരു ഗാനമുണ്ട്, എന്റെ രക്തത്താൽ വാങ്ങിയ സഭയാണ്, ഈ സഭയെ നിങ്ങൾ സംരക്ഷിക്കണമെന്ന്. അത് എനിക്ക് പറയാനുള്ള പ്രിയ സഹോദരങ്ങളെ, ഇത് മാർത്തോമാ ശ്ലീഹായുടെ രക്തത്താൽ സ്ഥാപിക്കപ്പെട്ട സഭയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഉള്ളിടത്തോളം കാലം നാം മരിക്കേണ്ടി വന്നാലും ഈ സഭയുടെ സ്വാതന്ത്ര്യം നാം കാത്തു സൂക്ഷിക്കുമെന്ന് ഈ ചെങ്ങന്നൂരിലെ വിശ്വാസികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രിയ സഹോദരങ്ങളെ, ഫെബ്രുവരി ഫെബ്രുവരി മാസം ഇരുപത്തി അഞ്ചാം തീയതി കോട്ടയം ഒരു കടലായി മാറണം. പലരുടെയും കണ്ണു തുറക്കാൻ കോട്ടയത്തെ സമ്മേളനം ഒരു കണ്ണ് കടലായി മാറണം. ആ കടലെ തിരയാകുവാൻ, ആ കടലിൽ ഒന്നായി ചേരുവാൻ നിങ്ങളെ എല്ലാവരെയും നിങ്ങളെ എല്ലാവരെയും നിങ്ങളെ എല്ലാവരെയും കോട്ടയത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ് മലങ്കര സഭയ്ക്ക് വേണ്ടി. ചെങ്ങന്നൂരുള്ള എല്ലാ പള്ളികളിൽ നിന്നും ഓരോ പള്ളിയിൽ നിന്നും മിനിമം പത്ത് വണ്ടിയിലെങ്കിലും ആള് വരണം. ഇരുപത്തയ്യായിരം പേര് കോട്ടയം ചെങ്ങന്നൂർ മെത്രാസനത്തിൽ നിന്ന് മാത്രം ഇരുപത്തയ്യായിരം പേര് വരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ പ്രതീക്ഷ. അതിനൊട്ടും തന്നെ കുറവ് വരരുത്. ഇവിടുത്തെ യുവജന പ്രസ്ഥാനം, ആധ്യാത്മിക സംഘടനകളെല്ലാം ഉണർന്ന് പ്രവർത്തിച്ച് കോട്ടയത്തേക്ക് നിങ്ങൾ എത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് ഓരോ ശ്വാസത്തിലും പറയുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ ഈ സ്വീകരണത്തിന് സഭയെ പ്രതി ഈ വെയിലത്ത് ഇവിടെ വന്ന് റാലിക്കും സ്വീകരണത്തിനും തിരുമേനിയോട് ചേർന്ന് നിന്ന് കൗൺസിലും മെത്രാസന സെക്രട്ടറി നിങ്ങളെല്ലാം തരുന്ന കരുതലിന് സഭയെ പ്രതി ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ജയ് ജയ് കാതോലിക്കോസ്.